Kavitha Gold and Diamonds, the versatile jewellery.
വല്ലപ്പുഴയിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് പരാതി. പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ആളുകൾ കൂട്ടമായി എത്തിയതോടെ വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടതെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായുള്ള സഹായ ഉപകരണ നിർണയ ക്യാമ്പാണ് തിങ്കളാഴ്ച പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്നത്. ക്യാമ്പിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും വയോജനങ്ങളും ഭിന്നശേഷിക്കാരും എത്തിച്ചേർന്നു. എന്നാൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നില്ല എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. വയോജനങ്ങളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടുന്ന ക്യാമ്പ് ആയിട്ടുകൂടി അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യങ്ങൾ പോലും ക്യാമ്പിൽ ഒരുക്കിയിരുന്നില്ലെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഭരണപക്ഷ അംഗങ്ങളാരും ക്യാമ്പിൽ പങ്കെടുത്തില്ലെന്നും ആരോപണം ഉയർന്നു.
ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ നമ്മൾ സമൂഹത്തിലെ ഏറ്റവും പ്രധാനം നൽകേണ്ട രണ്ട് വിഭാഗമാണ് ഭിന്നശേഷിക്കാരും അതുപോലെ വയോജനങ്ങളും. ഈ വിഭാഗക്കാരെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോൾ ചെയർ പോലും ഇല്ല. ആളുകൾ ഉള്ള ഇവിടെ ഈ ഫ്രണ്ട് ഓഫീസിലാണ് ഇപ്പോൾ ക്യാമ്പ് നടക്കുന്നത്. ഈ ഫ്രണ്ട് ഓഫീസിലുള്ള ചെയറിൽ തിങ്ങി നിറഞ്ഞിട്ടാണ് ആളുകൾ നിന്നുണ്ടായിരുന്നത്. എല്ലാവരോടും ഉപകരണ വിതരണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. പല വയ്യാത്ത ആളുകളും ഇവിടെ വന്നു. ബഡ്സ് സ്കൂളിലെ കുട്ടികളടക്കം ഇവിടെ എത്തിച്ചേർന്നു. ഇങ്ങനെ ഈ ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി മാസം എന്നൊക്കെ പറഞ്ഞാൽ ഫ്രണ്ട് ഓഫീസിലൊക്കെ തിരക്ക്, ടാക്സൊക്കെ അടയ്ക്കാൻ വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഓഫീസിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുക എന്നത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം.
എങ്ങനെയാണ്, എന്തൊക്കെ മാനദണ്ഡങ്ങളാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വയോജനങ്ങൾ വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം തീരുമാനിച്ചു കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലൊരു പരിപാടി നടത്തേണ്ടതായിരുന്നു. ഇത് വളരെ മോശമായിട്ടാണ് ഇവരിവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
വൃദ്ധരായ ആളുകൾ, അതുപോലെ തന്നെ വികലാംഗരായ ആളുകൾ പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടി. ഇങ്ങനൊരു ക്യാമ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കി കൊടുക്കാതെ കുറേ ആളുകളെ വിളിച്ചു വരുത്തി, കുറേ ആളുകൾ പഞ്ചായത്തിൻ്റെ പുറത്ത് നിൽക്കുന്നു, കുറേ ആളുകൾ ഫ്രണ്ട് ഓഫീസിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണു, കുറേ ആൾക്കാർ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ തിരക്കോട്. കാരണം ഒരു അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാതെ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തിയത് തന്നെ നല്ലൊരു പിന്നെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലുള്ള പിന്നെ വീഴ്ച തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഭരണസമിതി.
അതേസമയം ആരോപണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്നും ക്യാമ്പിൽ വന്ന എല്ലാവരും ടെസ്റ്റ് പൂർത്തീകരിച്ചാണ് പോയതെന്നും പ്രസിഡന്റ് NK Abdul Latheef പറഞ്ഞു. പട്ടാമ്പിയിൽ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ പങ്കെടുക്കേണ്ടതിനാലാണ് ക്യാമ്പിന്റെ സമയത്ത് എത്താൻ സാധിക്കാഞ്ഞതെന്നും പ്രസിഡന്റ് അറിയിച്ചു.